Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പെരുന്നാളല്ലേ, അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ഡ്രസ്സ് എടുക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എൻ്റെ നാത്തും പറഞ്ഞു ഇഹാ ഡിസൈൻസിൽ അടി അടിപൊളിയാടി, അവരുടെ ഇൻസ്റ്റാ പേജൊക്കെ അടിപൊളിയാന്ന് പറഞ്ഞ് നേരെ ഞങ്ങൾ അങ്ങോട്ടാണ് പോയത്. ചെന്നപ്പോൾ തന്നെ നല്ല തിരക്കിട്ട് നല്ല ക്രൗഡ്. എനിക്ക് തന്നെ മനസ്സിലായില്ല ഇതെന്ത് ഇത്ര തിരക്കെന്ന്. ബിൽ സെക്ഷനിലൊന്നും അടുക്കാൻ പറ്റില്ല, അത്രയും തിരക്കുണ്ടായി. അപ്പോൾ ഞങ്ങൾ അതേ നേരെ അകത്തോട്ട് കയറി ചെല്ലാനാണ്. എന്താ ഇവിടുത്തെ അവസ്ഥ എന്നറിയില്ല. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരുപാട് ഡ്രസ്സ് ഇങ്ങനെ ഫ്രണ്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കണ്ണ് അവരറ്റത്തൊരു പാർട്ടി സെക്ഷൻ കണ്ടായിരുന്നു. അങ്ങോട്ടാണ് കേട്ടോ ഞാൻ പോണത്. അവിടെ ഒരു വെൽവെറ്റ് ഡ്രസ്സ് പെട്ടെന്ന് തന്നെ കണ്ണിലുടക്കി ഗൈസ്. അപ്പം നേരെ അങ്ങോട്ട് പോണേണ്.
ഞാൻ ഇട്ടുതരാം. പോകാം. എനിക്ക് ആ വെൽവെറ്റ് ഇഷ്ടപ്പെട്ടു. കൊള്ളാലേ, സെറ്റാണ് സെറ്റാണ്. അത് നല്ലതല്ലേ?
അപ്പോൾ ഈ ഒരു സെക്ഷനിൽ വന്നിട്ട് പാർട്ടി വെയറിൻ്റെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ നോക്കി നിന്നു, അത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സുകളായിരുന്നു. നല്ല ഭംഗിയുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ നല്ല എലഗൻ ലുക്കിൽ വന്നിങ്ങനെ ഡ്രസ്സുകളുണ്ട്, നല്ല ഭംഗിയുണ്ടായി കാണാനായിട്ട്. അതുപോലെ നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കോട്ടൺ സെറ്റും ഇവിടെ അവൈലബിൾ ആയിട്ട്. അതുപോലെ മെറ്റീരിയൽ സെക്ഷനും ഉണ്ട്, അതും നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ തപ്പിയെടുത്താൽ മതി, നല്ല കളക്ഷൻ ഉണ്ട്. നല്ല തിരക്കായതുകൊണ്ട് നമുക്ക് നോക്കിയെടുക്കാൻ കുറച്ച് പാടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനും അനിയൻ്റെ വൈഫും കൂടെ ദേ ഇങ്ങനെ കയ്യിലെ ഡിസൈൻസൊക്കെ നോക്കി വെച്ച് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞങ്ങൾക്കതിൽ വർക്ക് ചെയ്യാൻ വേണ്ടി അതൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കി വീഡിയോ എടുത്ത് വെച്ചിട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ഫ്ലോറിലോട്ട് പോയി. അവിടെ വന്നിട്ട് ഫുൾ സാരിയാണ് കേട്ടോ ഗൈസ്, ഒരുപാട് സാരിയുടെ കളക്ഷൻ ഉണ്ട്. ഈ ഒരു സെക്ഷൻ വന്നിട്ട് ബ്രൈഡൽസിന് വേണ്ടിയാണ് കേട്ടോ. ഓർഗൻസ മെറ്റീരിയൽ തന്നെ സാരി ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണെന്ന് നമുക്കറിയാം. അതിൻ്റെയൊക്കെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഗൈസ്. ഭയങ്കര അഫോർഡബിൾ ആണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ നല്ല കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അടുത്ത ഫ്ലോറിൽ പോയി. ഈ ഒരു ഫ്ലോർ മൊത്തം ബ്രൈഡൽ കളക്ഷനാണ് ഗൈസ്, ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതും ബ്രൈഡ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ കളക്ഷൻസ് ആണ് കേട്ടോ.
ടോപ്പൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
അതിൻ്റെ അകത്തോട്ട് കയറിയപ്പോൾ ഇവക്ക് ദേ കണ്ണെരിയണം എന്ന് പറഞ്ഞാൽ കണ്ണ് പത്തണ്ടായി ഗൈസ്. അപ്പോൾ നല്ല കളക്ഷൻ ഉണ്ടായിട്ട് ഈ ഒരു ഏരിയയിൽ വന്നിട്ട്. ഈ ഒരു ഷോപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ അഫോർഡബിൾ ആണെന്ന് ഞാൻ ഒട്ടും പറയില്ല കേട്ടോ. നല്ല എക്സ്പെൻസീവ് ആണ്, നല്ല നമുക്ക് സാധാരണക്കാർക്ക് പറ്റിയ റേഞ്ചിനുള്ളതല്ല അത്, നല്ല എക്സ്പെൻസീവ് ആണ്, പക്ഷെ നല്ല കളക്ഷൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തൊന്ന് കട്ടായി കൂടെ നിൽക്കുക. വീണ്ടും ഒരു കിടിലൻ വീഡിയോ ഞാൻ വരുന്നവരെ ബൈ ബൈ.